ഹലോ മച്ചന്മാരെ, Thullan Vlogs-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഈ വീ- വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, നമ്മുടെ ഡെയിലി ലൈഫാണ്. അപ്പം വീഡിയോ കറക്റ്റായിട്ട് എന്താ കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടുന്ന് രാവിലെ ഇറങ്ങുന്നു, അന്നേരം എന്തെല്ലാം കാണാൻ പറ്റുന്നു അതെല്ലാം കാണിച്ചു തരാം എന്നാണ് ഈ വീഡിയോയുടെ ഒരു ഇത്. അപ്പോൾ എന്തായാലും നമുക്കെന്തായാലും ഇപ്പം രാവിലെയായി. ഇപ്പം എന്തായാലും ഇന്ന് വൈകിട്ട് എന്തോ ഇസ്ര ഇന്നോട്ട് പോകുന്നുണ്ടെന്ന് കേട്ട്. ഇസ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മാസത്തിലും ആഴ്ചയിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ എല്ലാവരും കൂടെ വീട്ടുകാരെല്ലാവരും കൂടെ ഒന്നിച്ച് കൂടുന്നു, അതാണ്. അപ്പോൾ എന്തായാലും അവിടെ പോകാൻ പറ്റുവാണെങ്കിൽ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ചെറിയ വീഡിയോ പോയി കണ്ടിട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഓക്കെ. അപ്പോൾ ഗൈസ്, രാവിലെ തന്നെ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു വണ്ടി വഴി കിടപ്പായി. വണ്ടി സ്റ്റാർട്ടാകുന്നില്ലെന്ന് പറഞ്ഞു. എന്താണെന്നറിയത്തില്ല, പോയി നോക്കാം. വണ്ടി നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് തിരിച്ചു വരാം. ഇവിടെ അടുത്ത് തന്നെ, നമ്മുടെ വീടിൻ്റെ അവിടെ നിന്നൊരു ഒരു കിലോമീറ്റർ ഇല്ല, ഇവിടെ എത്താറായി. ഈ സൈഡ് അങ്ങ് അറ്റത്താണ് വണ്ടി കിടപ്പുണ്ട്. ദൈവമേ, വണ്ടി സ്റ്റാർട്ടായാൽ മതിയായിരുന്നു. നോക്കാം. ഓ, ഇവിടെ വണ്ടി പൊക്കി വെച്ചോണ്ട് ഇരിപ്പുണ്ട്. ഉം, നോക്കാം ഗൈസ്. അപ്പോൾ വണ്ടി സ്റ്റാർട്ടായി. നമ്മളിനിയും തിരിച്ച് റൂമിലേക്ക് പോവാണ്. ഇതുവരെ ഓട്ടം വന്നില്ല, എന്താണെന്നറിയില്ല. ഇനി എങ്ങോട്ടാ പോകേണ്ടതെന്നൊന്നും അറിയില്ല. ഈ രാവിലത്തെ ചൂട് ഒരു രക്ഷയില്ല, നല്ല ചൂടാണ്. എന്തായാലും നമുക്കിനി റൂമിലോട്ട് പോകാം. രാവിലെ ആയതുകൊണ്ടായിരിക്കും. തേണ്ട എൻ്റെ ടൈപ്പ് വണ്ടി. ഉം. നമ്മൾ രാവിലെ കഴിക്കാൻ ഒന്നും വെച്ചില്ല. അപ്പോൾ ഇവിടുന്ന് കടയിൽ നിന്ന് സാധനം മേടിക്കാം. ഇവിടെ കടയുണ്ട്, അതുകൊണ്ട് ആ കടയിൽ നമുക്ക് കയറി സാധനമൊക്കെ മേടിച്ചുകൊണ്ട് വീട്ടിലോട്ട് പോകും. ഓക്കെ. അങ്ങനെ ഗൈസ്, നമ്മൾ വേണ്ട ഒരു ഹോസ്പിറ്റലിൽ വന്നേക്കുവാണ്. അതല്ല ഹോസ്പിറ്റൽ, അതിൻ്റെ അടുത്തുള്ള ഫ്ലാറ്റുകളാണത്. ഹോസ്പിറ്റലിൽ ഇങ്ങനെ കുറച്ച് മാറിയാണ്. ഞാൻ പാർക്കിങ്ങിൽ കിടക്കുവാണ് വണ്ടി. അതായത് ഇതോ അത് കണ്ടില്ലേ, അതാണ് ഹോസ്പിറ്റൽ. ഇതല്ല, ഹോസ്പിറ്റലൊക്കെ അടുത്തുണ്ട്, നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ഇത് നമ്മുടെ കിങ് ഫഹദ് റോഡാണിത്. ഇവിടുന്ന് ആ ഇത് സൗദിയിലുള്ളവർക്കറിയായിരിക്കുമല്ലോ ഇതെവിടെ ആയിരിക്കും. അല്ല, ഈ ഫ്ലാറ്റ് കണ്ടില്ല, എന്തോ പൊക്കമാണെന്നറിയോ? ദൂരെ നോക്കുമ്പോൾ വലിയ ഇത് കുഴപ്പമില്ല, പക്ഷെ അടുത്ത് വന്നു കഴിയുമ്പോഴത്തേക്കാണ് ഇതിൻ്റെയൊക്കെ നീളവും പൊക്കവും. നമ്മളെന്തായാലും വണ്ടിക്കകത്ത് ഇങ്ങനെ ഇരിക്കുന്നത്, പാട്ടൊന്നും വെക്കാൻ പറ്റില്ല, കോപ്പിറൈറ്റ് വീഴും. അടുത്ത കണ്ട ആശുപത്രിയിൽ നിന്ന് ഇവിടോട്ടൊരു വന്നു. ഇതെന്തോ ഷോപ്പിംഗ് മാളെങ്ങാണ്ട്. ഇതിൻ്റെ അകത്ത് ഫ്ലാറ്റുണ്ട്. ഇവിടാണ് ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞായിരുന്നു ക്രിസ്ത്യാനോ റൊണാൾഡോ താമസിച്ച ആ ഫ്ലാറ്റാണിത്. ഇതിൻ്റെ അകത്ത് തന്നെ മാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഓപ്പോസിറ്റ് സൈഡിൽ കൊണ്ട് റോഡ് സൈഡിൽ കൊണ്ട് പാർക്ക് ചെയ്തിട്ടേക്കുവാ. ഇവിടെ കുഴപ്പമില്ല. ഇതും ഞാൻ പറഞ്ഞ കൂട്ട് തന്നെ ദൂരെ നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ല, അടുത്ത് വന്ന് കഴിയുമ്പോഴത്തേക്കാ ഇതോ ഹൈറ്റാണെന്നറിയോ ഗൈസ്. അപ്പോൾ ഞാൻ മേഡത്തെ കൊണ്ട് വീട്ടിൽ കൊണ്ടിറക്കി. ഇതിപ്പോൾ മേഡത്തിൻ്റെ വീട്ടിലോട്ട് പോവാണ്, ഫാമിലി വീട്. അവിടോട്ട് പോവാം. അവിടോട്ട് പോകുന്നിടത്തുള്ളൊരു വഴിയാണിത്. ചെറിയ റോഡ്, ഇതകത്തോട്ട് ചെന്ന് നമ്മൾ വലിയ ഹൈവേയിലോട്ടാണ് ചെന്ന് ഇറങ്ങുന്നത്. പക്ഷേ മുടിഞ്ഞ ബ്ലോക്കാണ്, അതാണ് പറ്റാത്തത്. ഈ സൈഡൊക്കെ കണ്ടില്ലേ, നല്ല രസമുണ്ട്. ഒന്ന് ക്യാമറ ഇല്ലാഞ്ഞ ഭാഗ്യം. കുഴപ്പമില്ല, നമ്മൾ സ്റ്റിക്ക് വെച്ചാണ് വീഡിയോ എടുക്കുന്നത്. ഇത് കണ്ടില്ലേ, അതിൻ്റെ അകത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ബ്ലോക്കാണ്. സൈഡിലൊക്കെ നല്ല സെറ്റപ്പ് വണ്ടിയൊക്കെ ഉണ്ടല്ലേ. ഇവിടെ ഒരു കാര്യമുണ്ട്, ഇവിടെ നമ്മൾ കാണാത്ത വണ്ടികൾ ചുരുക്കമാണിപ്പോൾ. ഇഷ്ടത്തിന് വണ്ടികളുണ്ട്, ഏതെല്ലാം ടൈപ്പ് വണ്ടികൾ. എന്തായാലും ഇനി ഈ ബ്ലോക്കെല്ലാം കൂടെ പിടിച്ച് വേണം അങ്ങ് ചെല്ലാൻ. നമുക്ക് പയ്യെ അങ്ങോട്ട് പോകാം. ആ വണ്ടി ഒന്ന് വീഡിയോ എടുക്കാൻ നോക്കിയിട്ട് നടക്കുന്നില്ല, ആ പോട്ടെ. ദേ കണ്ടില്ലേ, അവിടുന്ന് കയറി കഴിഞ്ഞപ്പോൾ റോഡ് ഫുള്ള് ബ്ലോക്ക്, നല്ല ബ്ലോക്ക്. ചിലപ്പം മൂന്ന് കിലോമീറ്റർ നാല് കിലോമീറ്ററേ ഉള്ളൂ, പക്ഷേ ചെല്ലാൻ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ എടുക്കും. അതാണ്. അതെന്ത് വെച്ചാൽ ചിലപ്പോൾ വല്ല വണ്ടി ആക്സിഡൻറ്റ് വല്ലതും ഉണ്ടായതായിരിക്കും. നമ്മുടെ നാട്ടിൽ കൂടെ ഇവിടെ ആക്സിഡൻറ്റ് നടന്നാൽ അവിടെ വണ്ടി ഇട്ടേക്കണം, എവിടെ ഇടിക്കുന്ന ആ സ്പോട്ടിൽ വണ്ടി ഇട്ടേക്കണം. ലാസ്റ്റ് ഇൻഷുറൻസുകാർ വരും, അല്ലാതെ നമുക്ക് അവിടെ ഇറങ്ങി അവരെ സഹായിക്കാനോ ഒന്നും പറ്റത്തില്ല നമ്മുടെ നാട്ടിലോട്ട്. അപ്പോഴേ പണിയാണ്. വണ്ടി അവിടെ ഇടിച്ച് കിടക്കുന്നു, അവിടെ തന്നെ കിടക്കും, ആർക്കൊന്നും തൊടാൻ പോലും പറ്റില്ല. നമ്മൾ അവിടെ നിന്ന് സാധനം മേടിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്.
ഈ റോഡ് സൈഡിലെ പച്ചപ്പ് മരം കണ്ടില്ലേ, ഇതിനെയൊക്കെ സമ്മതിക്കണം. എന്ന് വെച്ചാൽ നല്ല ചൂടാണ്. നാൽപ്പത്തൊമ്പത് നാൽപ്പത്തെട്ട് അമ്പതൊക്കെ വന്ന സമയമുണ്ട്. ഈ ചെടിയൊക്കെ സമ്മതിക്കണം ഉണങ്ങാതെ. ഞാനൊക്കെ അഞ്ച് മിനിറ്റ് നിന്ന് കഴിഞ്ഞാൽ താഴെ പോവും, അതുകൂട്ട് ചൂടാണ്. ഈ വെളിയിൽ ജോലി ചെയ്യുന്നവരെയൊക്കെ സമ്മതിക്കണം. എന്തായാലും ഇനി വീട്ടിൽ ചെന്നിട്ട് കഫീൽ വിളിച്ച് പറഞ്ഞ്, അതായത് ഞാൻ നേരത്തെ നിന്ന വീട്ടിൽ, നേരത്തെ നിന്ന കഫീൻ്റെ പെങ്ങളുടെ വീട്ടിൽ ആദ്യമേ വന്നപ്പോൾ നിന്നത്, അവിടെ എന്തോ കഫീൻ്റെ അമ്മയുടെ കട്ടിൽ, കഫീൻ്റെ അമ്മ വയ്യാത്തതാണ്, അപ്പം കട്ടിലെടുത്തുകൊണ്ട് വരണമെന്ന് പറഞ്ഞു. ഇനി റൂമിൽ ചെന്നിട്ട് വേണം ഇനി ഞാനും വേറെ ഒരാളും കൊണ്ട് ഞങ്ങൾ പോയി കട്ടിലെടുക്കാൻ പോകണം. രാവിലെ തുടങ്ങിയ ഓട്ടമാണ്, ഇതുവരെ റെസ്റ്റായില്ല. ഇനി ഉച്ചയ്ക്ക് വെളിയിൽ നിന്ന് കഴിക്കേണ്ടി വരും. ഒന്നും വെച്ചില്ല റൂമിൽ. ശാലു അണ്ണാ, അണ്ണ ഉള്ളപ്പോൾ ഞാൻ ഒന്നും പേടിക്കണ്ടായിരുന്നു. ഇപ്പം നല്ല പട്ടിണിയാവുക വീണ്ടും. ടൈം കിട്ടുന്നില്ല വെക്കാൻ. അല്ല ഇനി ഒരു കാര്യം ചെയ്യണം, രാവിലെ എണ്ണിച്ച് വെക്കണം. രാവിലെ എന്ന് പറഞ്ഞാൽ രാവിലെ വെക്കുന്നേക്കാളും നല്ലത് നൈറ്റ് വെക്കുന്നതാണ്. രാത്രി വെച്ചിട്ട് കിടന്നുറങ്ങാം, പിന്നെ പേടിക്കണ്ടല്ലോ. അപ്പോൾ എങ്ങനെയായാലും നമ്മൾ വേണ്ട വീടിൻ്റെ അവിടെ എത്താറായി. ഇനി അവിടെ പോയി അതെല്ലാം എടുത്ത് വരുമ്പോൾ ഒരു സമയമാകും. എന്തായാലും നമ്മളിപ്പോൾ തന്നെ നമ്മുടെ വീടിൻ്റെ കഫീൽ ഉണ്ട് വീട്ടിൽ. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം, പോയി കട്ടിലൊക്കെ എടുത്തുകൊണ്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ വേണ്ട കട്ടിലെടുക്കാൻ വേണ്ടി പോവാണ്. ഇതിപ്പോൾ തന്നെ ഇത് നല്ലൊരു സൈറ്റ് ആയതുകൊണ്ടാണ് ഈ വീഡിയോ എടുത്തത്. ഇതിൻ്റെ അടിയിൽ കൂടെ നമ്മുടെ എയർപോർട്ട് റോഡാണ്, നമ്മളന്ന് ശാലുവണ്ണെ കൊണ്ടുവിടാൻ പോയ റൂട്ടാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ജാമയാണ്, ജാമ യൂണിവേഴ്സിറ്റിയാണ്. പക്ഷെ നമുക്കതിൻ്റെ അകത്ത് വീഡിയോ എടുക്കാനുള്ള ഇതില്ല, നമുക്കതിനെപ്പറ്റി അറിയില്ല. അതുകൊണ്ട് അതിൻ്റെ അകത്തോട്ട് വീഡിയോ എടുക്കുന്നില്ല. അതായത് ഇതുകൊണ്ടാ കാണുന്നില്ലേ, അതാണ് ജാമ യൂണിവേഴ്സിറ്റി. എന്തായാലും നമുക്കതിൻ്റെ വാതിൽ വരെ പോകാം. അകത്തോട്ട് അവൻ്റെ അകത്ത് നമുക്കറിയില്ല. പക്ഷേ ഞാൻ ഞാൻ നിന്ന വീട് കാണിച്ചു തരാം. നമ്മളിപ്പോൾ കട്ടിലെടുക്കാൻ പോകുന്ന വീടേ, അത് കാണിച്ചു തരാം. അപ്പോൾ അതുകൊണ്ട് അതാണ് വാതിൽ.
ഇതേ പേര് കണ്ടില്ലേ? അപ്പോൾ ശരി, എന്തായാലും നമുക്ക് അകത്തോട്ട് ചെന്നിട്ട് കാണാം. അപ്പോൾ നമ്മൾ കണ്ട് ഈ വണ്ടിയിലാണ് വന്നത്. ഇവിടാണ് ഞാൻ സൗദി വന്ന് ഒന്നര മാസം താമസിച്ച റൂമാണിത്, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. ഇവിടെ പിന്നെ കുറേ ചേട്ടന്മാരുണ്ടായിരുന്നു, അബിയണ്ണൻ, വിഷ്ണു, ബാക്കിയുള്ളവരുടെ പേരെല്ലാം മറന്നുപോയി. ഈ റൂമിലായിരുന്നു ഞാൻ ഒന്നര മാസം. ഇവിടെ പിന്നെ വലിയ കുഴപ്പമില്ലായിരുന്നു. ഉണ്ട്, മെട്രോയാണ് അത് മണ്ടയ്ക്കൂടെ. പിന്നെ അവിടെ ഒരു മലയാളി ചേട്ടനുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഉണ്ട്. ഇവിടെ വലിയ കുഴപ്പമില്ലായിരുന്നു, ഇവിടെ വലിയ ഓട്ടമില്ലായിരുന്നു. പക്ഷേ അങ്ങോട്ട് ചെന്ന് ബാക്കി പറയണ്ടല്ലോ. നമ്മൾ തന്നെ ഈ വണ്ടിയിലാണ് വന്നത്. ഇത് നമ്മുടെ ഗിയർ വണ്ടി, ഓട്ടോമാറ്റിക് അല്ല. എന്തായാലും കട്ടിൽ കയറ്റട്ടെ. ഫോണങ്ങ് ചൂടാകുന്നു, അതാണ് ഒരാ ഒന്നാമത്തെ ഗൈസ്. പറഞ്ഞ പോലെ ഫോൺ നല്ല ചൂടായി. ഇതിപ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടെ വന്നു. ഇനി ഇതിറക്കി ഇതിൻ്റെ അകത്ത് കയറ്റണം. ആ വീടിനകത്ത് കണ്ടില്ല, നമ്മുടെ വീടിൻ്റെ അടുത്ത് വന്നു. ഇത് നല്ല വെയിറ്റാന്ന്, രണ്ടുപേരെയും കൊണ്ടൊന്നും പറ്റത്തൊന്നുമില്ല. പിന്നെ അവിടുന്ന് ഒരു മലയാളി ചേട്ടനുണ്ടായിരുന്നു, ചേട്ടൻ സഹായിച്ച്. കണ്ടില്ലേ, ഓട്ടോമാറ്റിക്. ഇപ്പോൾ വെയിറ്റ് ആയിരുന്നറിയോ, ഇത് തല തിരിച്ചിട്ടേക്കുവാ. എന്തായാലും ഇങ്ങനെ ഇട്ടാൽ ഇറക്കാൻ പറ്റത്തില്ല. അതപ്പം മുന്നോട്ട് കൊണ്ടുപോയിട്ട് കുറച്ച് പുറകിലോട്ട് ഇറക്കിയിട്ടിട്ട് ഇറക്കാം. വേറെ ഡ്രൈവർമാർ ചേട്ടന്മാരും ഇല്ല, എല്ലാവരും പോയേക്കുവാ.
ആ നിൽക്കട്ടെ നിൽക്കട്ടെ.
രണ്ടുപേരെയും കൊണ്ട് നടക്കത്തില്ല. എന്തായാലും ഇവിടോട്ട് ഇറക്കി വെക്കാം. ഓക്കെ. പിന്നെ എനിക്ക് സന്തോഷം തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ രണ്ട് മൂന്ന് വീഡിയോ ഞാൻ ഇപ്പോൾ പോസ്റ്റ് ചെയ്തല്ലോ. പോസ്റ്റ് ചെയ്തപ്പോൾ നമ്മുടെ സ്വന്തം കൂടപ്പിറപ്പിനോ ബന്ധുക്കാർക്കോ ആർക്കും ഇല്ലാത്ത കുറച്ച് സ്നേഹം ഞാൻ കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ അറിയാത്തതും, അതായത് ഇപ്പോൾ സൗദിയിൽ തന്നെയുള്ള രണ്ട് മൂന്ന് ചേട്ടന്മാരെന്നെ വിളിച്ചു. അവർ വിളിച്ച് നമ്മുടെ കാര്യങ്ങൾ തിരക്കി, നമ്മുടെ കാര്യങ്ങൾ അന്വേഷിച്ചു, നമ്മുടെ വീഡിയോ അടിയിൽ കമൻറ്റൊക്കെ ഇട്ട് നമ്മളെപ്പറ്റി ചോദിച്ചു, നമ്മുടെ ആ വീഡിയോ കണ്ടപ്പോൾ എന്താ പ്രശ്നം എല്ലാം നമ്മളോട് ചോദിക്കുകയൊക്കെ ചെയ്തത്. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെസ്സേജ് മെസ്സേജ് ഇടാൻ അത്ര സമയമെങ്കിലും എനിക്ക് വേണ്ടി മാറ്റി വെച്ച് എന്നെ ഒന്ന് വിളിച്ച് അന്വേഷിച്ചു. രണ്ട് മൂന്ന് പേര് ഇൻസ്റ്റയിൽ വന്ന് മെസ്സേജ് അയച്ചു, എന്തോ പറ്റി മോനെ, പ്രശ്നങ്ങൾ എന്തുവാന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് ഇന്ന കൂട്ടാണ്. എനിക്കതൊക്കെ ഒത്തിരി സന്തോഷമായി.
അതൊക്കെ ഓർക്കുമ്പോൾ നമ്മൾ എന്താ, നമ്മളെ അറിയുന്നവർ പോലും നമ്മളെപ്പറ്റി ഇങ്ങനെ തിരക്കാറില്ല. നമ്മുടെ പ്രശ്നങ്ങളെപ്പറ്റി അറിയാഞ്ഞിട്ടും ഇതിനെപ്പറ്റി നമ്മളോട് തിരക്കാറില്ല. ബാക്കിയുള്ളവർ നമ്മളെ അങ്ങനെ നമ്മളെ എനിക്ക് അങ്ങനെ മനസ്സിലായി. എനിക്ക് ഇവിടെ സൗദി വന്നതുകൊണ്ട് കുറേ കാര്യങ്ങൾ ഞാൻ പഠിച്ചു. ആരെ അമിതമായിട്ട് സ്നേഹിക്കാനും പാടില്ല. കാശുണ്ടെങ്കിൽ എല്ലാവരും കാണും, ഇല്ലെങ്കിൽ ഒരു മനുഷ്യനും കാണത്തില്ല. എന്തോ ചെയ്യാനാണ്. എനിക്ക് ഉള്ള കുറച്ച് പേര് സപ്പോർട്ട്, അത് മതി. നമ്മുടെ കാര്യങ്ങൾ തിരക്കാനായാലും ഒന്ന് തിരക്കിയല്ലോ, അത്രയും സന്തോഷം. നമുക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെച്ച്. ആ അത് പോട്ടെ. എന്തായാലും ഇനിയും റൂമിൽ ചെന്നിട്ട് ഇനിയും അങ്ങോട്ട് അവരെ വിളിക്കാൻ വേണ്ടി പോകണം. ഇനി എപ്പോഴാണ് പോകണ്ടെന്നറിയത്തില്ല. അവരെ ഉച്ചയ്ക്ക് കൊണ്ട് വിട്ട്, ഇസ്രായേൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് കൊണ്ട് വിട്ട്. ഇനി അതായത് എൻ്റെ രണ്ട് മൂന്ന് വീഡിയോ ഞാനിപ്പം കണ്ട്, കുറച്ച് കമൻറ്റ് ഞാൻ കണ്ട്. അത് ആരാ, കുറച്ച് ചേട്ടന്മാരാന്ന് തോന്നുന്നു ഇട്ടേക്കുന്നത്. എന്നോട് വന്ന് ചോദിച്ച്, നീ ഈ ചെറിയ വണ്ടി ഓടിച്ചാണോ വലിയ ഇതൊക്കെ പറയുന്നതെന്നൊക്കെ ചോദിച്ച്. എൻ്റെ പൊന്നു ചേട്ടാ, നമ്മൾ ഡ്രൈവർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം അന്നം തരുന്ന ഏത് വണ്ടിയായാലും നമുക്കത് വലുത് തന്നെ. അതിപ്പം ചെറുതെന്നില്ല വലുതെന്നില്ല അങ്ങനൊന്നുമില്ല. നമുക്ക് അന്നം തരുന്ന ഏത് വണ്ടിയാണോ അതിനെ നമ്മൾ സ്നേഹിക്കും. ഇപ്പം നമ്മൾ കൊണ്ട് നടക്കുന്ന വണ്ടി അത് പൊന്നുപോലെ നോക്കുകയും ചെയ്യും. അതങ്ങനെ വേണം. നമ്മൾ നമുക്ക് ഏത് വണ്ടി ഓടിക്കാൻ കിട്ടുന്നോ അത് നമ്മൾക്ക് നമ്മുടെ സ്വത്ത് തന്നെയാണ്. അത് നമ്മളെങ്ങനെ കൊണ്ട് നടക്കുന്നു ആ രീതി നമ്മൾ ആ രീതി തന്നെ വണ്ടി നമ്മുടെ കൂടെ തന്നെ നിൽക്കും. അതാണ് ഞാൻ പഠിച്ചിട്ടുള്ള പാഠം. നമ്മൾ ആ വണ്ടി എങ്ങനെ പൊന്നുപോലെ നോക്കുന്നു അത് നമ്മളെ തിരിച്ച് അതുകൂട്ട് തന്നെ നിൽക്കും നമ്മളോട്. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യം പറയാൻ വേണ്ടി ഇപ്പം എന്തായാലും ഇപ്പോൾ റെഡി ആട്ടെ, ഇനി അങ്ങോട്ട് പോകണം. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങൾ കാണാം. ഓക്കെ. ഇവരെ ഞാൻ ഡെയിലി നോക്കി നിൽക്കുകയായിരുന്നു. ഇപ്പം കണ്ടോണേ, എല്ലാം ഷടപടേ ഷടപടേന്നാ. ഇവരല്ലേ, വേറെ രണ്ട് ചേട്ടന്മാരുണ്ട്, എടുത്തെറിയുക. ആ ഇത് കുഴപ്പമില്ല. ഇവർക്ക് ഈ നൈറ്റ് നൈറ്റ് ഡ്യൂട്ടി മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. എന്താണെന്ന് വെച്ചാൽ ഇനി ഇത് നാളെ വൈകിട്ടേ വരത്തുള്ളൂ ഇവിടെ സാധനം എടുക്കാൻ, വേസ്റ്റ് എടുക്കാനേ. കുഴപ്പമില്ല, നൈസാണ്. ഇപ്പോൾ ഒരു വണ്ടി വരും, അതിനെ നോക്കി കിടക്കുക ഞാൻ. അതേണ്ട, ഞാൻ പറഞ്ഞ കൂട്ട് വണ്ടി വന്നു. ഇവിടുത്തെ വണ്ടി എല്ലാ തവണ ഇടിയാണല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് വിഷമം. ഇതേണ്ട ഒരെണ്ണം കിടക്കുന്നു. ശാലുണ്ണാ കണ്ടോ, അടുത്തത് വന്ന്. ഇത് നമുക്കിനി എങ്ങനെ ഇറക്കുന്നതെന്ന് നോക്കാം. ഞാൻ കഴിഞ്ഞ തവണ നമ്മൾ ഇത് ടിപ്പറിൻ്റെ കൂട്ട് മണ്ണിറക്കുമായിരുന്നു. ഇതെന്താണെന്ന് നോക്കാം.
ഇതെന്താണ് ഇവരുടെ പ്ലാനെന്നൊന്നും മനസ്സിലാകുന്നില്ല. ഇതെങ്ങനെ ഇറക്കും? ഓ ഓ ഓ ഇത് അത് കൂട്ട് തന്നെ കേട്ടോ, മണ്ണ് കുത്തുന്ന കൂട്ട് തന്നെ. ഓ, ഇത് പിന്നെ വ്യത്യാസമുണ്ട്. അന്ന് വണ്ടി ജാമായിരിക്കുമല്ലായിരുന്നു, ഇന്ന് ടിപ്പർ മണ്ണിറക്കുന്ന കൂട്ടായിരുന്നു. ആ, ഇത് വണ്ടി ഊരി അങ്ങ് പോവാണോ? ആ, ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഫോണ് ചൂടായി ഭയങ്കര പ്രശ്നമായിരുന്നു. മേടത്തെയും പിള്ളേരെല്ലാം കൊണ്ട് ഞാൻ പറഞ്ഞില്ലേ ഇസ്രയെന്ന് പറഞ്ഞേ, അവിടെ കൊണ്ട് വിട്ടിട്ടുണ്ട്. ഇനി വിളിക്കാൻ പോകണം. അതിന് മുമ്പ് ഈ ഇവിടുത്തെ പരിപാടി ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം വണ്ടി ഒതുക്കിയിട്ട് ഈ വണ്ടി പോയിട്ട് ഗേറ്റ് അടച്ചിട്ട് വേണം പോവാൻ. ഇതിനി എന്താ വേണം? ഓ, പയ്യെ ഇറങ്ങുന്നുണ്ട്. ലൈഫ് പഠിക്കണമെങ്കിൽ ഹൗസ് ഡ്രൈവറായിട്ട് തന്നെ വരണം. ആ, അതെന്തായാലും ഇറക്കിയിട്ടെ. നമുക്ക് കുറച്ച് പരിപാടികളുണ്ട്, അത് കഴിഞ്ഞിട്ട് വേണം അങ്ങോട്ട് പോവാൻ. അപ്പോൾ ആ വണ്ടി ഇറക്കി ഉണ്ട്, മറ്റേത് പഴയ പോലെ സെറ്റ് ചെയ്യുന്നു. കൊള്ളാം. എന്തായാലും നമുക്കിനിയും പറഞ്ഞു നിൽക്കാൻ സമയമില്ല. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. അവരെ വിളിക്കാൻ വേണ്ടി പോകണം. അതിനി എപ്പം കഴിയുമെന്നറിയത്തില്ല. രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആവും നൈറ്റ്. എന്തായാലും നമുക്കിനി അങ്ങോട്ട് പോയിട്ട് കാണാം. ഓക്കെ. അങ്ങനെ ഒടുവിൽ നമ്മൾ വേണ്ടേ ഇവിടെ വന്നു. ഇതിൻ്റെ അകത്താണ് അവരെല്ലാവരും കൂടെ, ഫാമിലി എല്ലാം കൂടെ.
मैं कुछ बता दूं।
ഇതാരാ?
Hi,
Hi, bro.
you from
I'm from India.
India?
Yeah.
Miya Miya.
Mia, Mia, yeah, Mia, Mia.
അത് മേഡം ഈജി Madam easy അതാ റിസോർട്ട്.
Huh? Yeah. Mafi easy.
ആ,
But then uh, four hours easy.
Four hour.
Yeah.
Oh
അവനെന്തോ പറഞ്ഞെന്ന് പോലും എനിക്ക് മനസ്സിലായില്ല കേട്ടോ.
This is the resort, Tola Hotel Resort.
ആ, nice resort.
Nice resort. Have a swimming pool and a very nice apartment here. Coffee shop.
Oh
Very nice.
This is uh, my car.
അതാ Oh okay okay Fortuner okay okay അനാറോ അതാ ജുവ.
Ha, hada. This is my car. Okay, Fortuner. That's a nice car.
okay.
Ha, okay, okay.
അങ്ങനെ നമ്മൾ വേണ്ട അകത്തോട്ട് കയറുന്നു. ഇവിടെയൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ കാണാനൊക്കെ. ഇത് മൊബൈലിൽ എത്ര ഭംഗിയായിട്ട് കിട്ടുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ അവരുടെ ഓരോ സൈറ്റാണ്. സൈറ്റ് നമ്മുടെ റിസോർട്ടിനകത്ത് കയറി അങ്ങോട്ടും ഉണ്ട്. പിന്നെ നമ്മുടെ തിരിഞ്ഞ് കണ്ടില്ലേ, ഇവിടെ അങ്ങ് അറ്റം വരെ ഉണ്ട്. ഇവിടെ കണ്ടോ, ഇവിടെ റൗണ്ട് അടിച്ച് ഇവിടെ തീരുവാണ്. ഇതായിട്ട് കുറേ ഉണ്ട് റിസോർട്ട്. നോക്കി വേണ്ടിയത്ത് റൂമിലൊന്നും കയറാൻ പറ്റത്തില്ല. പുറത്ത് നമുക്ക് കിടന്ന് കാഴ്ചകളൊക്കെ കാണാം. ഏത് മൂലയ്ക്ക് പോയാലും ഈന്തപ്പഴം കണ്ടില്ലേ ഉണ്ട്, എവിടെ പോയാലും. നമ്മുടെ നാട്ടിലെ തെങ്ങ് നിൽക്കുന്ന തൊട്ട് നമ്മൾ വിചാരിക്കുന്നോട്ടില്ല കേട്ടോ. നല്ല റിസോർട്ടായത്. വണ്ടിയിൽ ഈന്തപ്പഴമൊക്കെ പൊതിഞ്ഞ് വെച്ചേക്കുന്നു. നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. ഇനി ഇപ്പോഴൊന്നും തീരത്തില്ലെന്ന് തോന്നുന്നു. കണ്ടോ നമ്മുടെ കൂട്ടുവണ്ടി. ആ ഇതിനകം മൊത്തം ചുറ്റി കണ്ടു. പക്ഷേ പൊളി സ്ഥലമാണ്. അപ്പം എന്തായാലും ഇനി നമുക്ക് കുറച്ച് സമയം കൂടെ ഇവിടെ നിൽക്കാം. ഇത് കണ്ടില്ലേ, ഇവിടെ ഇത് എല്ലാ ദിവസമൊന്നും ഇല്ല കേട്ടാ. അല്ല, മാസത്തിൽ രണ്ടോ മൂന്നോ ദിവസം ഇങ്ങനെ എല്ലാവരും കൂടെ ഒത്തുകൂടും. അവർ വീട്ടുകാർ ഫാമിലി എല്ലാം. അപ്പം നമ്മൾ ഡ്രൈവർമാരെല്ലാവരും ഇവിടെ ഉണ്ട്. അവരെല്ലാം ഓരോരുത്തരും ഓരോ സ്ഥലത്ത് നിൽപ്പുണ്ട്. എന്തായാലും നമുക്ക് അകത്തൊക്കെ പോയിട്ട് വരാം. ഓക്കെ. ഞാനിതൊക്കെ കണ്ടില്ലേ, ഈ ഞാനും ഇപ്പോഴും ആലോചിക്കുന്നത് ഈ ചൂടത്തൊക്കെ ഈ പൂവൊക്കെ എങ്ങനെ നിൽക്കുന്നെന്ന്. ഇത് കണ്ടില്ലേ, പതിനഞ്ച് പതിനാറെന്നൊക്കെ എഴുതിയേക്കുന്നു. ആ ഓരോ റൂമിൻ്റെ ആയിരിക്കും. ആ പച്ചപ്പ് കണ്ടില്ലേ, അതുകൂട്ട് വെള്ളം കൊടുക്കുന്നുണ്ടായിരിക്കും, അതായിരിക്കും ഇങ്ങനെ നിൽക്കുന്നത്. ഇതെന്തുവാ, കിണറാ നടക്കുന്നതിൻ്റെ സൈഡിൽ? ഓ ടാങ്കായിരിക്കും വെള്ളമൊക്കെ കൊടുക്കുന്നത്. ഓ നമ്മളെന്തായാലും ഇങ്ങനെ ഇവിടെയൊക്കെ നടക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം.
ഓ, ഇവിടെ നമ്മുടെ മറ്റേ അപ്പുറത്തെ സൈഡിൽ നമ്മൾ പോയ കൂട്ട് തന്നെ റൗണ്ട് അടിക്കുന്നത്, അല്ലാതൊന്നുമില്ല ഇവിടെ. അവിടെ പോയില്ലേ, അത് കൂട്ട് തന്നെ ഉള്ളു ഇവിടെ, അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടെ ഈന്തപ്പഴം ഇച്ചിരി കൂടുതലാണ്. നിങ്ങൾക്ക് വീഡിയോ ബോറടിക്കുന്നുണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഈ ഹൗസ് ഡ്രൈവർ ആയതുകൊണ്ട് നമുക്ക് പരിധിയുണ്ട് എവിടെയെങ്കിലുമൊക്കെ പോകാൻ, അതാണ് വിഷയം. പിന്നെ അതിൻ്റെ ഇത് കണ്ടില്ലേ, ഓ നമ്മൾ പറഞ്ഞുകൂട്ട് വെള്ളം എത്തിക്കുന്നുണ്ട് കേട്ടാ. അതാണ് ഒരു ആരോഗ്യത്തോടെ നിൽക്കുന്നത്. അവിടെയുണ്ട്. ഇതിനുണ്ടോ ഇനി നോക്കട്ടെ, ഇതിനെ കാണുന്നില്ലല്ലോ. ഉണ്ട് ഉണ്ട് ഉണ്ട്, പൈപ്പുണ്ട്. അതേണ്ട കണ്ടില്ലേ, എല്ലാത്തിനും പൈപ്പുണ്ട്. അപ്പം അതിൻ്റെയാണ് ഈ ഈ ഹോള്. എന്തായാലും സമയം ഇപ്പോൾ ഒത്തിരി വൈകി. ഇനി ഇപ്പോൾ ഇവരെപ്പോൾ ഇറങ്ങി വരുമെന്ന് അറിയത്തില്ല. മൂന്ന് മണിക്ക് നാല് മണിക്കൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, രാവിലെ ചിലപ്പം ഓട്ടം കാണില്ല. ഇതാണ് ഹൗസ് ഡ്രൈവർ ലൈഫ്, ഇങ്ങനെയൊക്കെയാണ്. കറക്റ്റ് സമയത്ത് ഉറങ്ങാനൊന്നും നമുക്ക് പറ്റില്ല. നമുക്കെന്തായാലും വണ്ടി ഇവിടെ നിന്ന് മാറ്റിയിടാൻ പറഞ്ഞു. അത് കുഴപ്പമില്ല, അത് നമുക്കിപ്പുറത്ത് പോയി വണ്ടി തിരിച്ചുകൊണ്ട് വരാം. ഞാൻ എന്തുവായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത് മുമ്പേ? ആ, നമ്മുടെ ലൈഫിനെ പറ്റി. ഇതാണ് ഹൗസ് ഡ്രൈവർ ലൈഫ്. കുഴപ്പമില്ല, ഇവിടെ വന്ന് ഒത്തിരി പാഠങ്ങളൊക്കെ പഠിച്ചല്ലേ, എല്ലാവരും മനസ്സിലാക്കാൻ പഠിച്ച്. ഓ, ഇവിടെ വണ്ടി ഒറ്റ തിരി തിരിയത്തില്ല. എന്തായാലും നമ്മുടെ വീഡിയോ ബോറടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം, എന്നാലേ നമുക്ക് അടുത്ത വീഡിയോ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കാണാൻ പറ്റുന്ന കാഴ്ചകളെല്ലാം കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി മാറ്റിയിട്ടിട്ട് വരാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ ഇവിടെ നിർത്താൻ പോവാണ്. എന്തായാലും ഇനി അവർ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിനി വീട്ടിലോട്ട് പോകണം, അവിടെ പോയി വൈൻഡപ്പ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നൊരു കാണാം. ഓക്കെ.